നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ശരീരത്തെക്കുറിച്ചാണ്. ശരീരം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ശരീരം മാത്രമല്ല, ഞാനും നിങ്ങളും മനുഷ്യരായതുകൊണ്ട് മനുഷ്യ ശരീരത്തിന് കുറച്ച് കൂടുതൽ ഫോക്കസ് കൊടുക്കും എന്നേ ഉള്ളൂ. നമ്മൾ സംസാരിക്കുന്നത് ജീവികളുടെ ശരീരത്തെക്കുറിച്ച് പൊതുവായിട്ടാണ്. ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ നിന്നുള്ളൊരു സൂപ്പർ ഇൻ്റലിജൻറ്റ് സ്പീഷീസ്, അതെന്തുമായിക്കൊള്ളട്ടെ, അവർ ഭൂമിയിലെ ജീവികളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ ജീവികൾക്കും കോമൺ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ എന്തൊക്കെ കിട്ടാനാണ് സാധ്യത? നമ്മൾ നോക്കുമ്പോൾ പല ജീവികളും പല രീതിയിലാണ് ജീവിക്കുന്നത്. അവയുടെ ശരീരം പലതാണ്. ചില ജീവികൾക്ക് ഒരു കോശം മാത്രമേ ഉള്ളൂ. ചില ജീവികളെന്ന് പറയുമ്പോൾ ഭൂമിയിൽ മൊത്തം ഉള്ള ജീവിവർഗ്ഗങ്ങളിൽ ഭൂരിഭാഗവും ഏകകോശ ജീവികളാണ്. ചില ജീവികൾ വെള്ളത്തിൽ കിടക്കുകയാണ്, ചില ജീവികൾ പറന്ന് നടക്കുകയാണ്, ചില ജീവികൾ മരത്തിലാണ്, ചിലത് കരയിലാണ്, ചിലത് വലിയ ജീവികളാണ്, ചിലത് വളരെ ചെറിയ ജീവികളാണ്, ചിലത് മാംസഭുക്കുകളാണ്, ചിലത് സസ്യഭുക്കുകളാണ്, ചിലത് ചലിക്കുന്നില്ല. അങ്ങനെ പല പല രീതിയിൽ അസംഖ്യം വ്യത്യസ്തതകളും വൈവിധ്യങ്ങളും ഉള്ള ഒന്നാണ് ഭൂമിയിലെ ജീവി മണ്ഡലം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകകോശ ജീവി മുതൽ നീലത്തിമിംഗലം വരെയുള്ള സകല ജീവികൾക്കും കോമൺ ആയിട്ട് കാണാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ നമുക്ക് ഫങ്ഷണൽ ലോജിക് ഓഫ് ലൈഫ് എന്ന് വിളിക്കാം. അതായത് ജീവൻ പ്രവർത്തിക്കുന്നതിൻ്റെ ചില അടിസ്ഥാനപരമായിട്ടുള്ള റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അത് ശരീരത്തിൻ്റെ ഘടനയിലുള്ള വ്യത്യാസം എന്തായിക്കൊള്ളട്ടെ, അവ എങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ള വ്യത്യാസമായിക്കൊള്ളട്ടെ, അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഈ എല്ലാ ജീവികൾക്കും കോമൺ ആയിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, ഇവർക്ക് എല്ലാവർക്കും ഒരു ബോഡി ബൗണ്ടറി ഉണ്ട്. അതായത് ഞാൻ എന്ന് പറയുന്ന, ഇപ്പോൾ മനുഷ്യനാണ് ഞാൻ എന്നൊക്കെ സംസാരിക്കാൻ മാത്രം ബുദ്ധിയുള്ള ജീവി, പക്ഷേ എല്ലാ ജീവിക്കും അതിൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പോൾ ആ ജീവി ഏത്, അതിൻ്റെ സറൗണ്ടിങ് ഏത്, അതിനെ വേർതിരിക്കുന്ന ഒരു ബൗണ്ടറി ഉണ്ടാവും between that living organism and its surroundings. അപ്പോൾ ആ ബൗണ്ടറി വെച്ചാണ് ആ ജീവി അതിൻ്റെ സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്, അതായത് ഒരു ഇൻറ്റേർണൽ ഐഡൻറ്റിറ്റി. ഇനി അപ്പോൾ സ്വന്തം ശരീരവും ചുറ്റുപാടുകളും തമ്മിലൊരു ബൗണ്ടറി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ ബൗണ്ടറികൾക്കിടയിലൂടെ അല്ലെങ്കിൽ ബൗണ്ടറിക്ക് അക്രോസ് ആയിട്ട് ചില എക്സ്ചേഞ്ചുകളുണ്ട്. ഒന്ന് എനർജി എക്സ്ചേഞ്ചാണ്. അതിന് ഈ ജീവശരീരത്തിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഊർജ്ജം ആവശ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പുറമേ നിന്ന് ഊർജ്ജം എടുക്കേണ്ടതുണ്ട്. ഇനി ഈ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വെയർ ആൻഡ് ടിയർ വരാം, മറ്റ് മെറ്റീരിയൽ നീഡുകളുണ്ട്. അപ്പോൾ പദാർത്ഥങ്ങളെ, മാറ്റർ സറൗണ്ടിങ്സുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇൻറ്റേർണൽ ഐഡൻറ്റിറ്റി ഒരു ബൗണ്ടറിക്കകത്ത് നിർത്തിക്കൊണ്ട് ആ ബൗണ്ടറിയിലൂടെ ചുറ്റുപാടുകളുമായിട്ട് എനർജി എക്സ്ചേഞ്ച് ചെയ്യുന്നു, മാറ്റർ എക്സ്ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജ്ജം എടുക്കുന്നു. ഇനി ശരീരം ബിൽഡ് ചെയ്യുന്നതിനും എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അതിനെ റിപ്പയർ, ഡാമേജ് റിപ്പയർ ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ചുറ്റുപാടുകളിൽ നിന്ന് എടുക്കുന്നു. ഇനി ചുറ്റുപാടുകളോട് പ്രതികരിക്കുക എന്നുള്ളത്, ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ എക്സ്ട്രാക്ട് ചെയ്ത് അത് അപകടമാണോ അതോ ഗുണമുള്ളതാണോ എന്ന് തിരിച്ചറിഞ്ഞ് ചുറ്റുപാടുകളുമായിട്ട് പ്രതികരിക്കുക, അതായത് റെസ്പോണ്ട് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ ജീവികളുടെയും മറ്റൊരു അടിസ്ഥാന ആവശ്യമാണ്. ഇനി അതിൻ്റെ നേരത്തെ പറഞ്ഞ ഇൻറ്റേർണൽ ഐഡൻറ്റിറ്റി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ചുറ്റുപാടുകളിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ചുറ്റ് അകത്തെ ഭാഗം മാറാതെ ഐഡൻറ്റിറ്റി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായ ഒരു സംഗതി, ഒരു സാഹചര്യം നിലനിർത്തേണ്ടതുണ്ട്, ഇൻറ്റേർണൽ അറ്റ്മോസ്ഫിയർ നിലനിർത്തേണ്ടതുണ്ട്. അതിന് ഹോമിയോസ്റ്റാസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതെപ്പോഴും ചുറ്റുപാടുകളുടെ മാറ്റത്തിൽ നിന്നും ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് ആ ഹോമോ ഹോമിയോസ്റ്റാസിസ് നിലനിർത്തുക എന്ന് പറയുന്നത് മറ്റൊരു ആവശ്യമാണ്. അതിന് പുറമെ ഇൻഫർമേഷൻ, ഉദാഹരണത്തിന് ജനിതക ഘടന എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാ ജീവികളുടെയും ഐഡൻറ്റിറ്റി തീരുമാനിക്കുന്നത് ഈ ജനിതക ഘടന, ഒരു റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു രാസതന്മാത്രയായിരിക്കും. അപ്പോൾ അതിൽ കുറേ വിവരങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ വിവരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ മറ്റ് പ്രോസസ്സുകൾ എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അതും ഒരു അടിസ്ഥാന ആവശ്യമാണ്. ഇനി ഇതിനൊക്കെ മുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് സ്വന്തം കോപ്പീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഐഡൻറ്റിറ്റിയൊക്കെ നിശ്ചയിച്ച് ബൗണ്ടറിയൊക്കെ വെച്ച് ഒരു ശരീരം എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക വസ്തു, ഈ ശരീരം ഇല്ലാതായാൽ പോലും ആ ജീവിയുടെ ഐഡൻറ്റിറ്റി അതിൻ്റെ തലമുറകളിലൂടെ മുമ്പോട്ട് പോവുക എന്ന് പറയുന്ന ഒരു ആവശ്യമുണ്ട്. അതുണ്ടെങ്കിൽ അത് ജീവൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഗുണവിശേഷങ്ങളിലൊന്നാണ്. അപ്പോൾ അതും എല്ലാ ജീവി ശരീരത്തിൻ്റെയും ഒരു ബേസിക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവിൽ ഫിസിക്സിൽ ലോ ഓഫ് ഇൻക്രീസിങ് എൻട്രോപ്പി എന്ന് പറയുന്ന, അല്ലെങ്കിൽ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു പ്രകൃതി നിയമമുണ്ട്. എപ്പോഴും ഡിസോർഡർ കൂടുന്ന ദിശയിലാണ് കാര്യങ്ങൾ നടക്കുക പ്രകൃതിയിൽ. പക്ഷേ ഒരു ജീവശരീരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അതിനകത്ത് തുടർച്ചയായി ഒരു ഓർഡർ നിലനിർത്തപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. ചുറ്റുപാടുകളെല്ലാം ഡിസോർഡറിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴും ഒരു ജീവിയുടെ ശരീരം അതിൻ്റെ ഓർഡർ നിലനിർത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ എൻട്രോപ്പി പിടിച്ചു നിർത്താനാണ് അത് ശ്രമിക്കുന്നത്. പക്ഷേ എൻട്രോപ്പി സ്വാഭാവികമായി നടക്കുന്ന പ്രക്രിയകളിൽ കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് നിയമം പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എഫർട്ട് ഇട്ട് എൻട്രോപ്പി കൂടാതെ നോക്കേണ്ടി വരും. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ ഒരു വസ്തു വെച്ച് തണുപ്പിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് എൻട്രോപ്പി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ നമ്മൾ ഊർജ്ജം ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ജീവി ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ എല്ലാ ജീവികളും, അതിന് ഏകകോശ ജീവിയായാലും നീലത്തിമിംഗലമായാലും ഏത് ജീവിയായാലും അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് സ്വന്തം കോപ്പീസ് എടുക്കുന്നത് വരെ എങ്കിലും ഈ എൻട്രോപ്പി കൂടാതെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന universal functional logic of life. പക്ഷേ നമ്മൾ ജീവികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവ പരസ്പരം വല്ലാതെ വ്യത്യസ്തമാണ്. ജീവൻ്റെ അടിസ്ഥാന ആവശ്യവും ഗുണവും ഒന്ന് തന്നെയാണെങ്കിലും പലതരം ജീവികൾ ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പലതരം ഡിസൈനുകളാണ് പിന്തുടരുന്നത്, അല്ലെങ്കിൽ പലതരം രൂപകൽപ്പനകളാണ് പിന്തുടരുന്നത് എന്നേ ഉള്ളൂ. അപ്പോൾ ഒരേ ആവശ്യം പലതരത്തിലുള്ള എഞ്ചിനീയറിംഗ് ഡിസൈനുകൾ ഉപയോഗിച്ച് പരിഹരിക്കാം എന്ന് പറഞ്ഞതുപോലെ പല ജീവികളും ഇതേ ആവശ്യങ്ങൾ പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ നോക്കൂ, ചെടികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെടികൾ ഒരിടത്ത് സ്ഥിരമായിട്ട് നിന്ന് സൂര്യപ്രകാശത്തിലെ ഊർജവും അറ്റ്മോസ്ഫിയറിലുള്ള കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും പോലുള്ള ലഭ്യമായിട്ടുള്ള സറൗണ്ടിങ്സിൽ ലഭ്യമായിട്ടുള്ള രാസവസ്തുക്കളോ പദാർത്ഥങ്ങളോ അബ്സോർബ് ചെയ്ത് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കിയാണ് ഈ പർപ്പസ് ചെയ്യുന്നത്. അപ്പോൾ ചെടികൾക്ക് താരതമ്യേന അവരുടെ ശരീരം പരിപാലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജ്ജ ആവശ്യം കുറവാണ്. അതിൻ്റെ മറുവശത്ത് നമ്മൾ മൃഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അനിമൽസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അനിമൽസിൻ്റെ എനർജി ഉപയോഗം വളരെ കൂടുതലാണ്. കാരണം അവർക്ക് ചലിക്കണം. അപ്പോൾ ചലിക്കണം എന്നുണ്ടെങ്കിൽ മസിൽസ് വേണം, അസ്ഥികൾ വേണം, അതായത് സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി വേണം, പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യണം, പെട്ടെന്നൊരു അപകടം വന്നാൽ ഓടി മാറാൻ കഴിയണം, പെട്ടെന്ന് ഫുഡ് കിട്ടുന്ന സാഹചര്യം വന്നാൽ അതിൻ്റെ നേരെ പോകാൻ പറ്റണം. അപ്പോൾ മറുവശത്തുള്ള മൃഗങ്ങൾ എന്ന് പറയുന്നത് ചെടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, മറ്റ് പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കിയ മറ്റ് ജീവികളെ നേരിട്ടോ അല്ലെങ്കിൽ സസ്യങ്ങളെയോ ആഹാരത്തിന് വേണ്ടി ആശ്രയിക്കുകയും അതേസമയം സദാ ഡൈനാമിക്കായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനനുസരിച്ചിട്ടുള്ള ശാരീരിക ആവശ്യങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമ്മൾ പൊതുവിൽ മൃഗങ്ങളും സസ്യങ്ങളെന്ന് മാത്രം പറയുമെങ്കിലും ഫംഗസുകളെന്നൊക്കെ പറഞ്ഞാൽ വേറെയും ഒരുപാട് കാറ്റഗറി ഓഫ് ലൈഫ് ഫോംസ് ഉണ്ട് നമുക്കറിയാം. ഫംഗസുകൾ വേറൊരു രീതിയിലാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നത്. ഇനി മൃഗങ്ങളിൽ തന്നെ പലതരം ജീവികൾ പല രീതിയിലാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് നമുക്കറിയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജീവൻ്റെ ഒരേ ഫങ്ഷണൽ ലോജിക്ക് തന്നെയാണെങ്കിലും അത് പലതരം ഡിസൈനിലൂടെയാണ് ജീ വ്യത്യസ്ത ജീവിവർഗ്ഗങ്ങൾ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ പല രീതിയിൽ ഇതേ ആവശ്യങ്ങൾ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ജീവികളുടെ ഇടയിൽ ഒരുപക്ഷെ ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള, ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു ശാരീരിക ഘടനയും സിസ്റ്റവും ഉള്ളത് മാമൽസ് എന്ന് പറയുന്ന സസ്തനികൾക്കാണ്. നമുക്ക് നിറയെ ഇന്ന് ഭൂമിയിലെ ജീവമണ്ഡലം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് മാമൽസാണ്. നമ്മുടെ മനുഷ്യരുൾപ്പെടെ ഈ മാമൽസിൽ പെട്ട ആൾക്കാരാണെന്നറിയാമല്ലോ. ഈ മാമൽസിൻ്റെ ശരീരഘടന വളരെ ഇൻ്റഗ്രേറ്റഡ് ആണ്. അതിനകത്ത് തന്നെ ഒരുപാട് അവയവ വ്യൂഹങ്ങൾ, ഓർഗൻ സിസ്റ്റംസ് ഉണ്ട്. ഇത് സ്പെഷ്യലൈസ്ഡ് ആണ്. അപ്പോൾ മാമൽസിൻ്റെ ശരീരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഘടന ഇതുപോലെ പല സബ് സിസ്റ്റംസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ഉപഘടകങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് എനർജിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സബ് സിസ്റ്റം ഉണ്ടാകും. ശരീരം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ എനർജി ഉണ്ടാക്കണം, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം, അതിനൊരു സബ് സിസ്റ്റം ഉണ്ടാവും. ഇനി അതുപോലെ ഈ കാര്യങ്ങൾ, ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം, മാമൽസിൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ കോംപ്ലക്സ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പല ഉപഘടകങ്ങളെ തമ്മിൽ കോർഡിനേറ്റ് ചെയ്യണം. അപ്പോൾ ഈ കൺട്രോളിന് ഒരു സബ് സിസ്റ്റം ഉണ്ടാവും. അതുപോലെ മെയിൻ്റനൻസ്, ശരീരത്തിന് ഉണ്ടാകുന്ന ഡാമേജുകളും അത് അകത്തെ സ്വാഭാവിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്നതായാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിസരത്തു നിന്നുള്ള എന്തെങ്കിലും ഇൻഫ്ലുവൻസിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതായാലുള്ള ഡാമേജുകൾ റിപ്പയർ ചെയ്യണം, മെയിൻ്റനൻസ് ഉണ്ടാക്കണം, വേസ്റ്റ് പ്രോഡക്ട്സ് മാറ്റണം. അപ്പോൾ അതൊരു വിഭാഗം. ഇനി ഏറ്റവും നിർണായകമായിട്ടുള്ള റെപ്ലിക്കേഷൻ, സ്വന്തം കോപ്പീസ് എടുക്കുക, റീപ്രൊഡക്ഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള പല പല സബ് സിസ്റ്റംസ് നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഈ കൂട്ടത്തിലെ ഒരു സ്പെഷ്യൽ മാമലാണ് നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മനുഷ്യൻ്റെ ശരീരത്തിൽ ഈ സബ് സിസ്റ്റംസ് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നൊരു ഓവർവ്യൂ. ഇതാർക്കും പുതിയ കാര്യമാകാൻ സാധ്യതയില്ല. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനം വിശാലമായിട്ട് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ടാവും, കുറച്ചൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ നമ്മളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് പകരം അതിൻ്റെ ഓവർവ്യൂ ആണ് കാണാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ജീവികളുടെ ശരീരത്തെ മൊത്തത്തിൽ ഒരു കോമൺ ലോജിക്ക് ഫോളോ ചെയ്യുന്നത് എങ്ങനെയെന്ന് തിരിച്ചറിയുകയും അതിൽ മനുഷ്യ ശരീരം എങ്ങനെയാണ് ആ പ്രത്യേക ലോജിക്ക് ശരീരത്തിൻ്റെ ഡിസൈനിലൂടെ ചെയ്യുന്നത് എന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. മനുഷ്യ ശരീരത്തിലെ ഓരോ പ്രധാന സബ് സിസ്റ്റംസ്, ഇവയെ നമ്മൾ പൊതുവിൽ അവയവ വ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഓർഗൻ സിസ്റ്റംസ് എന്നാണ് വിളിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, എല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എവിടെന്നെങ്കിലും തുടങ്ങിയേ പറ്റൂ എന്നുള്ളത് നമുക്ക് നെർവസ് സിസ്റ്റത്തിൽ തുടങ്ങാം. നെർവസ് സിസ്റ്റം അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് കൺട്രോൾ ആൻഡ് കോർഡിനേഷനാണ്. ചുറ്റുപാടുകളെ വിലയിരുത്തുക, അതിൽ നിന്നുള്ള സെൻസസ്, അതായത് ഇൻഫർമേഷൻ സെൻസുകളിലൂടെ അകത്തേക്കെടുക്കുക, വിലയിരുത്തുക, അസസ് ചെയ്യുക, അതിനെക്കുറിച്ച് ജഡ്ജ് ചെയ്യുക, എന്നിട്ട് മൂവ്മെൻറ്റ് തീരുമാനിക്കുക. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പണികൾ ആണ് നെർവസ് സിസ്റ്റം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷനാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഓടി മാറണം. അപ്പോൾ ആദ്യം വിഷ്വൽ എന്ന രൂപത്തിലോ ഓഡിറ്ററി ആയിട്ടുള്ള രൂപത്തിലോ, അതായത് കാഴ്ച, കേൾവി, ഇങ്ങനെ ഏതെങ്കിലും സെൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചുറ്റുപാടുകളിൽ നിന്നുള്ള വിവരങ്ങൾ എടുക്കുക. അത് ഓർമ്മയുമായിട്ടും ബുദ്ധിശക്തിയുമായിട്ടും ഒക്കെ കൺസൾട്ട് ചെയ്ത്, ഇതെല്ലാം ഇതേ നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന കൺട്രോൾ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് ഒരു അസസ്മെൻറ്റിലേക്ക് എത്തി ഭീഷണിയാണ് എന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞാൽ അവിടെ നിന്ന് ഓടി മാറണം. ഓടി മാറണം എന്നുണ്ടെങ്കിൽ ശരീരം ചലിപ്പിക്കണം. അപ്പോൾ മസിലുകളായാലും ബോൺസ് ആയാലും ഒക്കെ അതിനകത്തേക്ക് ഡിപ്ലോയ് ചെയ്യണം. അപ്പോൾ ഈ പണിയെല്ലാം നമ്മൾ നോക്കിയാൽ ഈ സെൻട്രൽ നെർവസ് സിസ്റ്റമാണ് ചെയ്യുന്നത് കാണാം. അപ്പോൾ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ മസ്തിഷ്കമാണ്. അതുപോലെ മസ്തിഷ്കത്തിൽ നിന്ന് ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ചു കിടക്കുന്ന നാഡീകോശങ്ങൾ ഉണ്ട്. ഇനി നമ്മുടെ സ്പൈനൽ കോഡ് എന്ന് പറയുന്ന സുഷുമ്ന നാഡിയുണ്ട്. ഇങ്ങനെ കുറേയേറെ അവയവങ്ങൾ ചേർന്നതാണ് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം. ഇനി ഈ നെർവസ് സിസ്റ്റം പെട്ടെന്നുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴും ഡിസൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഇത്ര പെട്ടെന്നുള്ള കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വളർച്ച, നമ്മുടെ വികാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ക്വിക്കായിട്ടുള്ള ഒരു കൺട്രോൾ ആവശ്യമില്ല. അവിടെ സ്ലോ ആയിട്ടുള്ള കൺട്രോളാണ് വേണ്ടത്. അത് നെർവസ് സിസ്റ്റത്തിലെ പോലെ ഇലക്ട്രിക്കൽ ഇമ്പൾസിൻ്റെ രൂപത്തിലല്ല, മറിച്ച് കെമിക്കൽസിൻ്റെ ഫോമിൽ, ഹോർമോൺസ് എന്ന് വിളിക്കുന്ന കെമിക്കൽസിൻ്റെ ഫോമിലാണ് അത് നിർവഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഗ്രോത്ത് ഹോർമോൺ, സ്ട്രെസ് ഹോർമോൺ, ഇങ്ങനെയുള്ളതെല്ലാം ചില ഇങ്ങനെയുള്ള കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ സ്ലോ ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കെമിക്കൽസാണ്. ഇതിനെ സെക്രേറ്റ് ചെയ്യുന്നത് ഗ്രന്ഥികൾ അല്ലെങ്കിൽ ഗ്ലാൻസ് എന്ന് വിളിക്കുന്ന അവയവങ്ങളാണ്. പലതരം ഗ്രന്ഥികൾ പലതരത്തിലുള്ള ഹോർമോണുകൾ സെക്രീറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതിനെ നമ്മൾ വിളിക്കുന്നത് എൻഡോക്രൈൻ സിസ്റ്റം എന്നാണ്. ഇനി ശരീരത്തിൽ ഊർജം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ കോശത്തിലും വച്ച് കോശത്തിനുള്ളിൽ മാത്രമേ നമുക്ക് ഊർജം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഊർജം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ്, അതിന് ഓക്സിജൻ വേണം, ന്യൂട്രിയൻസ് വേണം, വെള്ളം വേണം, ഇങ്ങനെയുള്ള റോ മെറ്റീരിയൽസ് എല്ലാം അതത് കോശങ്ങളിൽ എത്തിക്കണം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ട്രാൻസ്പോർട്ട് മെക്കാനിസം, ഈ മെറ്റീരിയലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാനുള്ള ഒരു ട്രാൻസ്പോർട്ട് മെക്കാനിസം വേണം. അതിന് നമ്മുടെ ശരീരത്തിലുള്ള സിസ്റ്റമാണ് സർക്കുലേറ്ററി സിസ്റ്റം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മീഡിയം ബ്ലഡാണ്. ആ ബ്ലഡിനെ പമ്പ് ചെയ്യാൻ നമ്മൾ ഹാർട്ട് ഉപയോഗിക്കുന്നു. ബ്ലഡിനെ കൊണ്ടുപോകുന്ന പ്ലംബിംഗ് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്നത് ആർട്ടറീസ്, വെയിൻസ് തുടങ്ങിയ ചില ചാനലുകളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് സർക്കുലേറ്ററി സിസ്റ്റത്തിൻ്റെ പണിയാണ് ഈ മെറ്റീരിയൽസിനെ ശരീരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി സർക്കുലേറ്ററി സിസ്റ്റത്തിലൂടെ ബ്ലഡിന് ഈ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ അതിലേക്ക് സപ്ലൈ ചെയ്യണമല്ലോ. അപ്പോൾ ഓക്സിജൻ എങ്ങനെ വരും? ഓക്സിജൻ സറൗണ്ടിങ്സിൽ നിന്നും അകത്തേക്ക് എടുക്കണം. അതിനുവേണ്ടി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് റെസ്പിറേറ്ററി സിസ്റ്റം അല്ലെങ്കിൽ ശ്വസന വ്യൂഹം എന്ന് നമ്മൾ വിളിക്കുന്നത്. നമുക്കറിയാം, അത് നമ്മുടെ ശ്വാസകോശം അതിനകത്ത് വരും, നമ്മുടെ മൂക്കിലെ നാസാദ്വാരങ്ങളും ട്രക്കിയ എന്ന് പറയുന്ന ശ്വാസനാളിയും, ഇനി ഈ ശ്വാസകോശത്തിലൂടെ ഓക്സിജനെ എടുക്കാൻ സഹായിക്കുന്നത് ശ്വാസകോശങ്ങളുടെ താഴെ ഇരിക്കുന്ന ഡയഫ്രം എന്ന് പറയുന്നൊരു പ്രത്യേക അവയവമാണ്. അപ്പോൾ ഇതെല്ലാം ചേർന്നൊരു സിസ്റ്റമാണ് അന്തരീക്ഷവുമായിട്ടുള്ള ഗ്യാസ് എക്സ്ചേഞ്ച് ഡീൽ ചെയ്യുന്നത്. അത് ഓക്സിജൻ അകത്തേക്ക് എടുക്കുന്നതിന് പുറമെ ബ്ലഡ് ഊർജ ഉൽപ്പാദനം കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്ന വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് കളയാനും ഇതേ സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ റെസ്പിറേറ്ററി സിസ്റ്റമാണ് ഈ ഊർജ ഉൽപ്പാദനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗ്യാസസിനെ കൈകാര്യം ചെയ്യുന്നത്. ഇനി എനർജി ഉൽപ്പാദനത്തിന് ഓക്സിജന് പുറമേ വേണ്ടത് ന്യൂട്രിയൻസ് ആണ്. അപ്പോൾ ആ ന്യൂട്രിയൻസിനെ അകത്തേക്ക് ഈ സെല്ലുകളിലേക്ക് എത്തിക്കണം. സെല്ലുകളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം ബ്ലഡിൽ എത്തേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കണം? അതിനുള്ള വ്യൂഹമാണ് ദഹനവ്യൂഹം അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം. അതായത് ഈ ന്യൂട്രിയൻസിനെ നമുക്ക് വെളിയിൽ ആസ് സച്ച് ആയിട്ട് കിട്ടില്ല. അത് മറ്റ് പദാർത്ഥങ്ങളുടെ ഫോമിൽ, നമ്മൾ ഫുഡ് എന്ന് പൊതുവെ വിളിക്കുന്ന പദാർത്ഥങ്ങളുടെ ഫോമിലാണുള്ളത്. അത് നമ്മൾ അകത്തേക്ക് എടുക്കണം, അതിനെ മെക്കാനിക്കലി ഗ്രൈൻഡ് ചെയ്യണം, അതിനെ കെമിക്കലി ട്രീറ്റ് ചെയ്യണം. എന്നിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ചെറിയ ചെറിയ നമുക്ക് രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ തന്മാത്രകളാക്കി മാറ്റാൻ അതിനെ സാധിക്കണം. അതാണ് അടിസ്ഥാനപരമായിട്ട് ഡൈജഷൻ എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ വായാണ് അത് തുടങ്ങുന്ന ഏരിയ. അപ്പോൾ വായിലൂടെ ഫുഡ് അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വായിൽ പല്ല്, നാക്ക്, അങ്ങനെ ഒരുപാട് ഉപയോഗ അവയവങ്ങളുണ്ട്. ഇവരെല്ലാം ചേർന്നൊരു പ്രൈമറി ഗ്രൈൻഡിങ് ചെയ്യും. പിന്നെ ആമാശയം, അത് കഴിഞ്ഞ് കുടൽ, ഇങ്ങനെ ഒരുപാട് അവയവങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നിൽക്കുന്നത്. ഇനി ഈ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ സെല്ലുകളിലേക്ക് ഊർജ്ജ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് കൊണ്ടുപോയാൽ മാത്രം പോരാ, ഊർജ്ജം ഈ കൊണ്ടുപോകുന്ന സംഗതികൾ എല്ലാം നമുക്ക് ആവശ്യമുള്ളതല്ല. കുറച്ച് പ്രോഡക്ട്സ് വേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി വേസ്റ്റിനെ റിമൂവ് ചെയ്യണം, അത് ശരീരത്തിനകത്ത് ബിൽഡ് ചെയ്ത് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇത് കുറേ കാലം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേസ്റ്റിനെ പ്രോപ്പറായിട്ട് നീക്കാൻ പറ്റണം. അതിന് നമുക്ക് എക്സ്ക്രീറ്ററി സിസ്റ്റമുണ്ട്, അതായത് വിസർജന വ്യൂഹം എന്ന് വിളിക്കുന്ന അവയവ വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ ബ്ലഡിനെ ഫിൽട്ടർ ചെയ്യുന്ന കിഡ്നീസും ഒക്കെ ആ പണിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മൂത്രത്തിലൂടെ നമുക്ക് ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഒരുപാട് വസ്തുക്കൾ പുറത്തേക്ക് കളയാൻ നമ്മളെ സഹായിക്കുന്നത് കിഡ്നികളും അതിനുള്ളിലുള്ള സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള നെഫ്രോൺസ് എന്ന് പറയുന്ന കോശങ്ങളുമൊക്കെയാണ്. അപ്പോൾ വാതകത്തിൻ്റെ രൂപത്തിലായാലും ഭക്ഷണത്തിൻ്റെ രൂപത്തിലായാലും സോളിഡ് മെറ്റീരിയൽസിൻ്റെ രൂപത്തിലായാലും ലിക്വിഡ് മെറ്റീരിയൽസിൻ്റെ രൂപത്തിലായാലും നമ്മുടെ ഈ ശരീരം ചുറ്റുപാടുകളുമായിട്ട് ഊർജവും പദാർത്ഥങ്ങളെയും എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അകത്തേക്ക് വരുന്നത് എല്ലാം നമുക്കൊരുപോലെ ഗുണം ചെയ്യുന്നതായിക്കോളണം എന്നില്ല. നമുക്ക് ദോഷം ചെയ്യുന്ന ഒരുപാട് സംഗതികളും ഈ കൂട്ടത്തിൽ അകത്തേക്ക് വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെടുക്കുന്ന ശ്വാസത്തിൽ, ആ വായുവിൽ നമ്മൾക്ക് ഓക്സിജന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിലും ചുറ്റുപാടുകളുടെ വായുവിൽ ചിലപ്പോൾ സൂക്ഷ്മാണുക്കളുണ്ടാവാം. അവയിൽ പല അണുക്കളും അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയ ഒരു ഹോസ്റ്റ് ബോഡി അന്വേഷിക്കുന്നുണ്ടാവാം. അങ്ങനെ നമുക്ക് രോഗം വരുത്താൻ സാധ്യതയുള്ള പല അണുക്കളെയും നമ്മൾ അകത്തേക്ക് എടുക്കാം. അതുപോലെ നമ്മൾ ആഹാരം എന്ന രീതിയിൽ അകത്തേക്ക് എടുക്കുന്ന ഭക്ഷണത്തിനകത്തും ഇങ്ങനെയുള്ള അണുക്കളുണ്ടാകാം. ടോക്സിക് ആയിട്ടുള്ള ശരീരത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്ന രാസവസ്തുക്കളുണ്ടാകാം. ഇങ്ങനെ പല തരത്തിലുള്ള ത്രെട്ട്സ് നമ്മൾ ശരീരത്തിലേക്ക് മെറ്റീരിയൽസിനെ എടുക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ അതിന് ഡീൽ ചെയ്യാനും ഒരു സിസ്റ്റം അത്യാവശ്യമായിട്ട് വേണ്ടതുണ്ട്. അതാണ് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ എന്ന് പറയുന്ന ഇമ്മ്യൂൺ സിസ്റ്റം. ഈ പ്രതിരോധ വ്യവസ്ഥയിൽ ഒരുപാട് ഘടകങ്ങൾ കൂടി ചേർന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ രക്തത്തിൽ തന്നെയുള്ള വൈറ്റ് ബ്ലഡ് കോർപ്പസിൽസ് അല്ലെങ്കിൽ ശ്വേത രക്താണുക്കൾ എന്ന് പറയുന്നത് പ്രതിരോധ വ്യവസ്ഥയുടെ ഭാഗമാണ്. അതുപോലെ നമ്മുടെ ലിംഫ്, പ്ലീഹ അല്ലെങ്കിൽ സ്പ്ലീൻ എന്ന് പറയുന്ന അവയവം, അസ്ഥിയിലെ മജ്ജ, ബോൺ മാരോ, ഇതെല്ലാം ബേസിക്കലി അവരുടെ എല്ലാം ഡ്യൂട്ടി ഈ പ്രതിരോധം അല്ലെങ്കിൽ ഈ റിപ്പയർ ആൻഡ് ഡിഫൻസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയൊരു റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ആവശ്യമാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ജീവി എന്ന് പറഞ്ഞ ശരീരം നശിച്ചു പോയാലും ആ ജീവിയുടെ ഐഡൻറ്റിറ്റി അതിൻ്റെ തലമുറകളിലൂടെ മുമ്പോട്ട് പോകണം. അപ്പോൾ അതിന് അടുത്ത കോപ്പീസ് ഉണ്ടാകാൻ പറ്റണം. അപ്പോൾ അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഡെഡിക്കേറ്റഡ് റീപ്രൊഡക്ടറി സിസ്റ്റം അല്ലെങ്കിൽ പ്രത്യുൽപാദന വ്യവസ്ഥ ശരീരം നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അത് മനുഷ്യൻ സെക്ഷുവലി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ജീവി ആയതുകൊണ്ട് തന്നെ അതിൽ ആൺ പെൺ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിന് അനുബന്ധിച്ച് തന്നെ അവയവങ്ങളിലും അവയവ വ്യൂഹങ്ങളിലും ആ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പുരുഷനിലാണെങ്കിൽ വൃഷണങ്ങളും ലിംഗവുമാണെങ്കിൽ സ്ത്രീയിൽ ആ സമയത്ത് അണ്ഡകോശങ്ങളും അണ്ഡാശയവും ഗർഭപാത്രവും പോലുള്ള അവയവങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതേസമയം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോണുകൾ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ നിന്ന് വരും. അങ്ങനെയാണ് നമ്മൾ കോർഡിനേഷൻ ഉണ്ട് എന്ന് പറയുന്നത്. എൻഡോക്രൈൻ സിസ്റ്റമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോണുകൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ സെല്ലിന് അപ്പുറം ഇപ്പുറം എത്തിക്കുക എന്ന് പറയുന്നതും അതിനെ ഫെർട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നതും പുതിയ എംബ്രിയോ വളർത്തുക എന്ന് പറയുന്നതൊക്കെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഗർഭപാത്രം പോലുള്ള അവയവങ്ങളായിരിക്കും ചെയ്യുന്നത്. അടിസ്ഥാനപരമായിട്ട് ജീവി നശിച്ചു പോയാലും, ഞാൻ എന്ന് പറയുന്ന ജീവി നശിച്ചു പോയാലും എൻ്റെ ജീവിവർഗം എന്ന നിലയിലുള്ള ഹോമോസാപ്പിയൻസിൻ്റെ ഐഡൻറ്റിറ്റി എൻ്റെ ശരീരത്തിലും നിങ്ങളുടെ ശരീരത്തിലുമുള്ള റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലൂടെ ഗ്യാരണ്ടി ചെയ്യപ്പെടുന്നു.
അപ്പോൾ ഈ പറയുന്ന സംഗതികളെല്ലാം കേടുപാടുകളൊന്നും കൂടാതെ തട്ടുകേടില്ലാതെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ശരീരത്തിന് ഒരു സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി അത്യാവശ്യമാണ്. ഘടനാപരമായിട്ട് അത് സ്ഥിരമായിരിക്കണം. അത് സ്റ്റഡിയായിട്ട് നിൽക്കാൻ കഴിയുന്നത് ഉൾപ്പെടെ ചലിക്കാൻ കഴിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയുടെ ഭാഗമാണ്. ഇത് ചെയ്യുന്നത് മസ്കുലോ സ്കെലിറ്റൽ സിസ്റ്റം എന്ന് വിളിക്കുന്ന ഒരു അവയവവ്യൂഹമാണ്. അപ്പോൾ നമ്മുടെ അസ്ഥികളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേശികളും സ്കെലിട്ടനും മസിൽസുമാണ് ഈ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയുടെ ഡ്യൂട്ടി ഇൻചാർജ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഈ അസ്ഥി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് കാർട്ടിലേജസ് എന്ന് പറയുന്ന കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള അസ്ഥികളുണ്ട്, അതുപോലെ ലിഗമെൻറ്റുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവയവങ്ങളാണ്. ഇനി ഒരു സിസ്റ്റം കൂടി നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇതിനെ നമ്മൾ ഇൻറ്റഗുമെൻ്ററി സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. അതായത് ശരീരത്തെയും സറൗണ്ടിങ്സിനെയും തമ്മിൽ വേർതിരിക്കുന്ന ബൗണ്ടറി ആണ്, അല്ലെങ്കിൽ ബോർഡർ സെക്യൂരിറ്റിയാണ് ഇൻറ്റഗ്യുമെൻ്ററി സിസ്റ്റത്തിൻ്റെ ജോലി. അത് നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ ശരീരത്തിലെ നമ്മുടെ ഏറ്റവും വലിയ അവയവം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നാണ്. നമ്മുടെ സ്കിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിയർപ്പ് ഗ്രന്ഥികൾ, സെബേഷ്യസ് ഗ്രന്ഥികൾ, ഇങ്ങനെയുള്ള കുറേ സംഗതികളുണ്ട്. പിന്നെ നമ്മുടെ നഖം, മുടിനാര്, ഇതെല്ലാം ഇൻറ്റഗുമെൻ്ററി സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതെല്ലാം പല പല അവയവ വ്യൂഹങ്ങളായിട്ട് നിൽക്കുമ്പോഴും ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ കൂടി ചേരുമ്പോഴാണ് ജീവി എന്ന് പറയുന്ന ഐഡൻറ്റിറ്റി നമുക്ക് ഇങ്ങനെ നിലനിർത്താൻ കഴിയുന്നത്. അപ്പോൾ ശരീരത്തിലെ ഓരോ സിസ്റ്റവും എന്തിനുള്ളതാണ് എന്നും ഓരോ അവയവവും അതിനകത്തേക്ക് എന്ത് സംഭാവനയാണ് നൽകുന്നത് എന്നുള്ളതും ശരീരം ഓവറോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നും അറിഞ്ഞിരിക്കുന്നത് ഒരുപാട് രീതിയിൽ ഇതൊരു അക്കാഡമിക് വിഷയം എന്നതിനപ്പുറം നമുക്ക് നമ്മുടെ സാധാരണ ജീവിതത്തിൽ ആവശ്യം വരുന്ന ഒരറിവാണ്. ഇത് പറയാൻ കാരണം ആരോഗ്യവുമായിട്ടും ചികിത്സയുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പല ചർച്ചകളും കാണുമ്പോൾ കാണുന്ന ഒരു പ്രധാന പ്രശ്നം നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നതിനെക്കുറിച്ച് ഭൂരിഭാഗം ആളുകൾക്കും സ്കൂളിൽ ഇതൊക്കെ പഠിച്ചതിന് ശേഷവും കൃത്യമായ ഒരു ധാരണയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അബദ്ധമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള പല തരത്തിലുള്ള ടെക്നിക്കുകളും പലതരത്തിലുള്ള പ്രവൃത്തികളും സ്വന്തം ശരീരത്തിന് വേണ്ടി എന്ന രീതിയിൽ ആളുകൾ ചെയ്യുകയും വലിയ അപകടങ്ങൾ അതിൻ്റെ പേരിൽ വരുത്തി വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരീരത്തെക്കുറിച്ചിട്ടുള്ള അറിവാണ് ഇതിലേറ്റവും അത്യാവശ്യം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു വിഹക വീക്ഷണം ഇവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.